എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിൽ അനുകൂലമായി നമ്മൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, അത്ഭുതകരമായ പ്രവൃത്തി. നമുക്കറിയാം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പ്രവാചകനായ ഏലിയാവ് ഇസബേലിന്റെ വെല്ലുവിളിയുടെ മുമ്പിൽ പതറിപ്പോയിട്ട് ബേർശേബ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി മരിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹത്തിൽ കിടക്കുമ്പോൾ അവന്റെ അരികിലേക്ക് ദൈവത്തിന്റെ ദൂതന്റെ വിസിറ്റേഷൻ ഉണ്ടാകുകയാണ്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനാണോ നിങ്ങൾ പരാജയപ്പെടുകയില്ല. പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ വെല്ലുവിളികളോ ശൂന്യതകളോ ഭാരപ്പെടുത്തുന്നതോ ചഞ്ചലപ്പെടുത്തുന്നതോ നിരാശപ്പെടുത്തുമാറുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷെ ധൈര്യപ്പെടുക, നിങ്ങൾ പരാജയപ്പെടുകയില്ല, നിങ്ങൾ ജയാളിയായി മാറും. വെല്ലുവിളികളുടെ നടുവിൽ പതറിപ്പോകുന്ന ജീവിത സാഹചര്യം. ഇവിടെ പതറി നിൽക്കുന്നത് മറ്റാരുമല്ല, രാജാവിന്റെ അടുക്കൽ ചെന്ന് അതിധൈര്യത്തോട് ദൈവത്തിന്റെ ആലോചന പറഞ്ഞ പ്രവാചകൻ. അതുമല്ല, കർമ്മേലിന്റെ മലമുകളിൽ ബാലിന്റെ സേവകന്മാരെ നിഷ്കരുണം വെട്ടി അവൻ കൊല ചെയ്ത ദൈവത്തിന്റെ പ്രവാചകൻ ഇപ്പോൾ ഒരു വെല്ലുവിളിയുടെ മുമ്പിൽ പതറി നിൽക്കുകയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ പതറിയെന്ന് ശത്രു തോന്നുന്ന, ശത്രു തീരുമാനിക്കുന്ന മണ്ഡലങ്ങളിൽ നമ്മെ ബലപ്പെടുത്താൻ ദൈവത്തിന്റെ കരമുണ്ട്. അവൻ ഇവിടെ ചഞ്ചലപ്പെട്ടിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന, മരിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന പ്രവാചകനെ ധൈര്യപ്പെടുത്താൻ ദൈവത്തിന്റെ ദൂതനിറങ്ങിയതുപോലെ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഇവിടെ നീ തകരുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ നീ വീഴുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിനെ നിനക്ക് ജയിപ്പാൻ കഴിയത്തില്ലെന്ന് നിന്റെ ഉള്ളം പറയുന്നുണ്ടോ? നീ വീണുവെന്ന് നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നോ? നിനക്ക് രക്ഷയില്ലെന്ന് മറ്റുള്ളവർ പറയുന്നെങ്കിൽ നീ ഭാരപ്പെട്ട് മതിയഹോവ എന്തിനാണ്, എന്താണ് പ്രയോജനമെന്നൊക്കെ ചോദിച്ച് നിരാശയുടെ വാക്കുകൾ നിന്റെ ഹൃദയത്തിനകത്ത് ഉയരുന്നെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് കൽപ്പിക്കുന്നു, നിന്നെ നിരാശനായി വിടാതെ നിന്റെ അരികിലേക്ക് അവന്റെ ദൂതനെ അയച്ച് അവൻ നിന്നെ ശക്തിപ്പെടുത്തുന്ന, നിന്നെ ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അത് ഭക്തന്മാർക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു. അതേ കാരാഗൃഹത്തിൽ ഉറങ്ങിക്കിടക്കുന്ന പത്രോസ് ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഹേരോദാവ് തന്റെ വിധി നടപ്പാക്കുമെന്ന് അവൻ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുമ്പോൾ ഹേരോദാവിന്റെ വാളിന് വേണ്ടിയല്ല ദൈവഭക്തനെ നിന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. മറിച്ച് അത്ഭുതം കണ്ടവനായി ദൈവത്തിന്റെ മഹത്വമുള്ള സാക്ഷിയായി മാറാനാണെന്ന് പത്രോസിനെ അവൻ കാരാഗ്രഹത്തിനകത്ത് ദൂതനിറങ്ങി തന്റെ കൈമേലുള്ള കാൽമേലുള്ള ചങ്ങലകളെ അഴിച്ച് വാതിലുകൾ തുറന്ന് പുറത്തു കൊണ്ടുവന്ന് അവനെ അത്ഭുത സാക്ഷിയാക്കിയതുപോലെ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ ഒരു പരാജിതനായി മാറാനല്ല, നീ തോറ്റവനായി മാറാനല്ല, നിന്റെ ദൈവമാരെന്നും നിൻ ദൈവത്തെ സേവിക്കുന്നവർക്കുള്ള പങ്കെന്നും വെളിപ്പെടുത്താനാണെങ്കിൽ ഏലിയാവിനെ അവൻ ആ അടകൊടുത്ത് പോഷിപ്പിച്ച് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടത്തിയ അതേ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിങ്ങളെ ധൈര്യപ്പെടുന്ന പകൽക്കാലമാണ്. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം, കർത്താവിന് മഹത്വം കരേറ്റാം. God bless you all.